അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വീണ്ടും അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഇന്നൊരു പ്രത്യേകത ഉള്ളൊരു അച്ചാറാണ്. അത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. പക്ഷെ അതിൻ്റെ മുന്നേ ഇതുവരെ ഞങ്ങളെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പം ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ മിക്സ്ഡ് അച്ചാറാണ് ഉണ്ടാക്കാൻ പോണേ. അതിനായി ആദ്യം പാൻ അടുപ്പത്ത് വെക്കണം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കിയിട്ട് അതിലേക്ക് 4 ടേബിൾ സ്പൂൺ ഉലുവ ഇട്ട് നന്നായി വറുത്തെടുക്കുക. അതിൽ ചില ഉലുവ കറുത്ത കളറായിട്ടുണ്ടെങ്കിലും ബാക്കി ഫുള്ളൊരു ബ്രൗണിഷ് കളറാവണത് വരെ വറുത്തെടുക്കുക. ഉലുവ ഈ പരുവത്തിൽ വേണം ആവാൻ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കുക. എന്നിട്ട് അതേ പാനിൽ തന്നെ 4 ടേബിൾ സ്പൂണ് കടുകിട്ട് വറുത്തെടുക്കുക. ഇത് രണ്ടും വറുത്തെടുക്കണത് പൊടിക്കാനാണ്, അച്ചാറിൽ പൊടിയായിട്ട് യൂസ് ചെയ്യാനാണ്. അപ്പോൾ ഇത് രണ്ടും വറുത്തെടുത്തതിന് ശേഷം, നന്നായി വറുത്തെടുത്തതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായി പൊടിച്ചെടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ്, ഒരു പാത്രത്തിൽ അരപ്പാത്രം വെള്ളം നിറച്ചിട്ട് അതിൻ്റെ മേലെ അരിപ്പ, ഇരുമ്പിൻ്റെ അരിപ്പ വെച്ച് അതിൽ 1/2 കിലോ നാരങ്ങ, നമ്മൾ മിക്സ്ഡ് നാരങ്ങ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് 1 കിലോ ഈത്തപ്പഴം 1/2 കിലോ നാരങ്ങ ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ 1/2 കിലോ നാരങ്ങ വെച്ച് ഇതുപോലെ മൂടി വെച്ച് ആവി കൊള്ളിക്കുക. വേവിക്കാൻ പാടില്ല, ആവി കൊള്ളിക്കുക വേണ്ടത്. ഇതിൻ്റെ തൊലിൻ്റെ മേലുള്ള കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ആവി കൊള്ളിക്കണത്. അപ്പോൾ 1 കിലോ ഈത്തപ്പഴം ഇതാ ഇതുപോലെ കുരും അതിൻ്റെ മേലത്തെ ഞെട്ടിയും മാറ്റിയിട്ട് വേണം ഇതുപോലെ ആക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ആവി കൊള്ളിച്ച നാരങ്ങ, അത് ഒരു നാരങ്ങ 8 കഷ്ണാക്കണം. അതായത് ഒരു പാതി മുറിച്ചിട്ട് അതിൻ്റെ പാതിയും മുറിച്ചെടുക്കുക, ദാ ഇതുപോലെ. അപ്പം ഇനി നമുക്ക് അച്ചാറിൻ്റെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യാം. അതിലാദ്യം ഒരു പാൻ വെക്കണം. നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 100 ml നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇനി ആ നല്ലെണ്ണ ഒന്ന് റെഡിയായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക.
അങ്ങനെ കടുകൊന്ന് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഉലുവ ഇട്ടിട്ട് പൊട്ടിക്കുക. എന്നിട്ട് ഉലുവയും കടുകൊന്നായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. അങ്ങനെ കറിവേപ്പിന്റെ എല്ലാം നന്നായി വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 3 ടേബിൾ സ്പൂണ് നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ടത് നന്നായിട്ട് വറുത്തെടുക്കുക. വറുത്തെടുക്കുക വെച്ചാൽ നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന ഒരു പരിവാവണത് വരെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 6 വലിയ പച്ചമുളക് ഇട്ടിട്ട് നന്നായിട്ട് ഒരു വറന്ന് വരുന്ന ലെവലാവണത് വരെ ഇളക്കി കൊടുക്കുക. എല്ലാതും കൂടി നന്നായിട്ട് യോജിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ഉലുവയും കടുകും പൊടിച്ചത് ഇട്ട് കൊടുക്കുക. രണ്ടും കൂടി ഒരുമിച്ചിട്ട് വേണം പൊടിച്ചെടുക്കാൻ. എന്നിട്ട് അത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാതും എല്ലായിടത്തേക്കും നന്നായി ചേരുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തി അതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം 2 ടേബിൾ സ്പൂണ് കായപ്പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. ഇനി നമ്മൾ ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. 3 കയ്യിൽ മുളക് പൊടിയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു കുപ്പി സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചിലപ്പോൾ നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ മുളക് പൊടി കട്ടായിട്ട് വരും. അപ്പോൾ അങ്ങനെ കട്ടായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഉടച്ച് റെഡിയാക്കി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഞങ്ങൾ 2 പിടി ഉപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്ന നേരം കൊണ്ട് അതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച 1/2 കിലോ നാരങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇനിയാണ് നമ്മളതിലേക്ക് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം കുറച്ച് കറിവേപ്പിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ വേറൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് 3 ദിവസം മുന്നേ ഞങ്ങൾ ഉപ്പിലിട്ട് വെച്ച ഇരുമ്പാമ്പുളി എന്നും പറയും, ഓർക്കാപ്പുളി എന്നും പറയും. അപ്പോൾ അതും ഇട്ട് കൊടുക്കുക. ഇത് മൂന്നും കൂടി ചേരുമ്പോഴുള്ള കോമ്പിനേഷൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. നമ്മൾ സുർക്കോടക്കനെയാണ് ഇട്ട് കൊടുക്കണത്. ഉപ്പിലിടുമ്പോൾ ഉള്ള ആ സുർക്ക കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ നമ്മളിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേട് വരും. സുർക്ക മാത്രം യൂസ് ചെയ്യണമെങ്കിൽ അധിക കാലം നിൽക്കും ചെയ്യും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. സോ അടുത്ത വീഡിയോ ഇട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.